ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിതിനെ കാണാണ്ട് മഹേഷ് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലൊക്കെ അന്വേഷിച്ച് ചെല്ലുന്നുണ്ട്. ഇതേ സമയം ഇഷിതയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയോ ഇഷിത രക്ഷപ്പെട്ടതിന് ശേഷം മയൂരിയുടെ അടുത്തേക്ക് എത്തിയിട്ട് മയൂരിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. മയൂരിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പരാതി കൊടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് കൈലാസ് ആണെന്നുണ്ടെങ്കിൽ ഇഷിതയുടെ കാറിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇഷിത പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ മഹേഷ് മഹേഷിനല്ല കൈലാസിന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതനുസരിച്ചിട്ട് മഹേ കൈലാസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയുന്നുണ്ട്, ഇനി ഡോക്ടർ ഇഷിത വന്ന കാറിൽ മയക്കുമരുന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് മുൻക അത് പ്രകാരം പരിശോധന ഒക്കെ നടത്തുമ്പോഴാണ് ഇഷിതയുടെ കാറിൽ നിന്ന് കാറിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്തുന്നത്. അപ്പം അങ്ങനെ ഒരു പരാതി പെടാനോ കൈലാസിനെ കൊടുക്കാനൊന്നും ഇഷിതയ്ക്ക് കഴിയാതെ പോവുകയാണ്. ഇതേസമയം മഹേഷ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ പോലീസുകാരൻ വളരെ മോശമായിട്ടാണ് ഇഷിതനെ ഇഷിതനെ പറ്റി പറയുന്നത്, മഹേഷിനോട് ചൂടാവുന്നതൊക്കെ. ഭാര്യനെ പറ്റി കുറേ കാര്യം മോശമായിട്ട് കേൾക്കുമ്പോൾ ഇഷിത മഹേഷ് ആണെന്നുണ്ടെങ്കിൽ പോലീസുകാരൻ്റെ കഴുത്തിനൊക്കെ കയറി പിടിക്കുന്നു. മഹേഷ് ആരാണെന്ന് നിങ്ങൾ അറിയുന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ ഇഷിതരെ കാറിൽ നിന്ന് നൂറ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ സെല്ലിൻ്റെ ഉള്ളിൽ എടുക്കുകയാണ് ഇഷിത. മഹേഷ് വന്ന് നോക്കുമ്പോൾ അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽഡ് പ്രോമോ വരുമ്പോൾ ഇടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.